ഇതാണ് ഇപ്പൊ നമ്മളെ കർഷകരെ വിത്ത് മുക്ക നെല്ലാണ് കേട്ടോ. നെല്ലാണ് വിത്ത് എന്ന് പറഞ്ഞ സാധനം. അത് നമ്മൾ മുക്കണതാണ് ഈ കാണുന്നത്. ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഇതിൽ പിന്നെ ചാണകം ദാ ഇത് ചാണകം കലക്കി വെച്ചാൽ ഇതിൽ കലക്കി വെക്കും. നാളെ ഈ നേരമാകുമ്പോൾ വീണ്ടും വാരിക്കാണ്ട് നമ്മൾ കരവത്തിക്കും. നാലാം ദിവസം ഇതിന് മുള പൊട്ടി പാടത്ത് കൊണ്ടേക്കാനാണ് നാറ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. നാറ് പാകൽ നാലാം ദിവസം. നാളെ നേരത്തോട് നേരത്തെ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കണം. നേരത്തോട് വേണം കിടന്നിട്ട് നാളെ അത് വാരി അതേമാതിരി നൂലിൻ്റെ ചാക്കിൽ കെട്ടി വെച്ചാൽ നാലാമത്തെ ദിവസം ഈ സാധനം മുളച്ച് നല്ല വിത്തായി നിൽക്കും, നാറായി നിൽക്കും. അതാണ് നമ്മൾ കണ്ടത് കൊണ്ടേ പാകുക. അങ്ങനെയാണ് നമ്മളെ കർഷകരെ പണിയാണ് ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അറിയാത്തവർക്ക് നമ്മൾ പറഞ്ഞു തരികയാണേ. അതാണ് ഇതിൻ്റെ ഏർപ്പാട്. ആ ചാണകവെള്ളം പാരണതിൽ അപ്പോഴേ ആ വിത്ത് മുളച്ച് ക്ലിയറായി വരണമെങ്കിൽ ചാണകവെള്ളം കൂടി പാരണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പണിയേ. അത് ചാണകവെള്ളം കലക്കി വെച്ചാണ്. ഇത് ഇതിലേക്കാണ് പാരുക. എന്നിട്ട് നല്ലോണം ഇത് ഇളക്കുക. അതാട്ടോ, ഇങ്ങനെ അടി അടി മറിഞ്ഞ് ഇളക്കണേ. കണ്ട, ഇങ്ങനെ അടിയോടുക്ക മറിച്ച് ഇളക്കി അവിടെ വെച്ചാൽ നാളെ ഈ നേരമാകുമ്പോൾ നൂലിൻ്റെ ചാക്കൊക്കെ കെട്ടുക. എന്നിട്ട് അവിടെ വെച്ചാൽ മതി. അപ്പോൾ നാലാം ദിവസം എടുത്തിട്ട് നമുക്ക് കണ്ടെത്തി കൊണ്ടേ പാവാം. അതാണ് ഇതിൻ്റെ ഒരു പണി കേട്ടോ.